ഇന്നത്തെ ഗോസ്പൽ ഈശോ പറയുന്നു, ഞാൻ മുന്തിരിച്ചെടിയും നിങ്ങളതിൻ്റെ ബ്രാഞ്ചസാണ്. ഫ്രൂട്ട് തരാത്ത ബ്രാഞ്ചസിനെ എൻ്റെ അപ്പൻ വെട്ടിക്കളയും. ഫ്രൂട്ട് തരുന്ന ബ്രാഞ്ചസിനെ കൂടുതൽ വെട്ടി ഒരുക്കും, കൂടുതൽ ഫ്രൂട്ട്സ് ഉണ്ടാകാൻ വേണ്ടി. ഇത് വായിക്കുമ്പോൾ നമ്മൾ കരുതുന്നത് ഇതൊരു ജഡ്ജ്മെൻറ്റ് പാസേജ് ആയിട്ടാണ്. പക്ഷേ ഇത് ജഡ്ജ്മെൻറ്റ് പാസേജ് അല്ല, ട്രാൻസ്ലേഷൻ്റെ ഒരു പ്രോബ്ലമാണ് വന്നിട്ടുള്ളത്. മുറിച്ചു കളയുന്നുള്ള വാക്കിൻ്റെ ഗ്രീക്കിൻ്റെ യഥാർത്ഥ വാക്ക് ഏരി എന്നുള്ള വാക്കാണ്. ആ വാക്കിൻ്റെ അർത്ഥം ലിഫ്റ്റ് അപ്പ്, ടേക്ക് അവേ എന്നൊക്കെയാണ്. ഉയർത്തുക, എടുത്ത് മാറ്റുക എന്നുള്ള. മുറിച്ചു കളയുക എന്നുള്ളത് മോശം ട്രാൻസ്ലേഷനാണ്. നമ്മുടെ പല ട്രാൻസ്ലേഷനിലും മുറിച്ചു മാറ്റും, കട്ട് it off എന്ന് ഉപയോഗിച്ചിട്ടുള്ളത്. പക്ഷെ അതല്ല ശരിക്കും അർത്ഥം. എടുത്തുയർത്തുക, എടുത്ത് മാറ്റുക. നമ്മൾ മുന്തിരിത്തോട്ടത്തിലെ കൃഷിക്കാരനോട് ചോദിച്ചാൽ പറഞ്ഞു തരും. ഈ ഫലം പുറപ്പെടുവിക്കാത്ത ബ്രാഞ്ചസ് എന്ന് പറയുന്നത് നിലത്ത് വീണ് കിടക്കുന്ന ബ്രാഞ്ചസാണ്. അത് ശ്രദ്ധിക്കപ്പെടാതെ കൊണ്ടാണ് നിലത്ത് വീഴുന്നത്. നിലത്ത് വീണ് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് അതിൽ വേരുകളുണ്ടാവും. അപ്പോൾ അതിൻ്റെ ചെറിയ വേരുകൾ കൊണ്ട് വളരാനുള്ള ശ്രമം നടത്തുന്നു. അത് വളരും, പക്ഷെ അതിൽ ഫലം ഉണ്ടാവില്ല. കാരണം വേരുകൾ ആഴത്തിൽ പോകുന്നില്ല. അപ്പോൾ ഇങ്ങനെ നിലത്ത് കിടന്ന് വളരാൻ ശ്രമിക്കുന്ന ശാഖകളെ കണ്ടെത്തുന്ന തോട്ടക്കാരൻ എന്ത് ചെയ്യും? തോട്ടക്കാരൻ അത് മുറിച്ച് കളയില്ല. തോട്ടക്കാരൻ അതിനെ എടുത്തുയർത്തും, ലിഫ്റ്റ് ചെയ്യും. എന്നിട്ട് പന്തലിലേക്ക് കയറ്റിവിടും. പന്തലിലേക്ക് കയറ്റിവിടുമ്പോൾ ഇതിന് വേരില്ലാത്തതുകൊണ്ട് പിന്നെ താഴത്തണ്ടിൽ നിന്ന് തന്നെ അത് വളവും വെള്ളമൊക്കെ വലിച്ചെടുക്കണം. അങ്ങനെ അത് കൂടുതൽ ശക്തിയായി കൂടുതൽ നല്ല ഫലങ്ങൾ പുറപ്പെടുവിക്കാൻ തുടങ്ങും. ഇത് സുന്ദരമായൊരു ഇമേജാണ്. കാരണം ചില സമയത്ത് നമ്മളിങ്ങനെ അൺപ്രൊഡക്റ്റീവായിട്ട് മാറും. നമ്മുടെ സംശയങ്ങളൊക്കെ കാരണം നമ്മൾ തന്നെ വളരാൻ ശ്രമിക്കും. നമ്മുടെ ചെറിയ വേരുകൾ കൊണ്ട് വളരാൻ ശ്രമിക്കും. പക്ഷേ അതിന് ആയുസില്ല. ഇത് കണ്ടെത്തുന്ന ദൈവം നമ്മൾ ഒരിക്കലും കട്ട് ചെയ്ത് കളയുന്നില്ല. ദൈവം എന്ത് ചെയ്യുന്നത്? ദൈവം നമ്മളെ എടുത്തുയർത്തും. എന്നിട്ട് പന്തലിലേക്ക് കയറ്റിവിടും. കുറേയും കൂടി സൂര്യൻ്റെ വെട്ടം കാണാൻ, ദൈവത്തിൽ നിന്ന് തന്നെ വെള്ളവും വളമൊക്കെ വലിച്ചെടുത്ത് വളരാൻ. അപ്പം നമുക്ക് ഫലം ഉണ്ടാവും. ദൈവം നമ്മൾ ഒരിക്കലും മുറിച്ച് മാറ്റുന്നില്ല. ദൈവം നമ്മളെ കൂടുതൽ എടുത്തുയർത്തുന്നു എന്ന് മനസ്സിലാക്കുക.